ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ദിവസം കൂടെ ജീവനുള്ളവരുടെ ദേശത്ത് സമാധാനമില്ലാത്ത ഈ ലോകത്തിൽ ദിവ്യ സമാധാനം അനുഭവിച്ചുകൊണ്ട് നമ്മുടെ പിതാവായ ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. അനേകർ മരണം വഴിയായി ലോകം വിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആയുസിനോട് ഒരു ദിവസം കൂടെ കൂട്ടിത്തന്ന് നമ്മുടെ ദൈവത്തെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് ആരാധിപ്പാൻ നമ്മെ കൂട്ടിവരുത്തിയ ദൈവത്തെ സ്തുതിച്ച് നമുക്കവനെ മഹത്വപ്പെടുത്താം. ആരാധനയ്ക്കായി എന്നെ സന്തോഷിപ്പിച്ച ഒരു വാക്യം വായിക്കാം. നൂറ്റിയേഴാം സങ്കീർത്തനത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവ വൈരിയുടെ കയ്യിൽ നിന്ന് വീണ്ടെടുക്കുകയും കിഴക്കും പടിഞ്ഞാറും വടക്കും കടലിലുമുള്ള ദേശങ്ങളിൽ നിന്നും കൂട്ടിച്ചേർത്തവരായ അവൻ്റെ വി വിമുക്തന്മാർ അങ്ങനെ പറയട്ടെ. എങ്ങനെ പറയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്? അവർ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. പ്രിയമുള്ളവരെ, നമുക്കും പറയുവാനുള്ളതും അതുതന്നെയല്ലേ? നല്ല യാതൊരു യോഗ്യതയുമില്ലാതെ, രക്ഷ പ്രാപിപ്പാൻ ഒരു മാർഗവുമില്ലാതെ പാപച്ചേറ്റിൽ പാപച്ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് അന്ധകാരത്തിൽ കിടന്ന നമ്മെ തേടി വന്ന് തൻ്റെ പുത്രൻ്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി വീണ്ടെടുത്ത് രക്ഷിച്ച് നമ്മുടെ പാപക്കറകളെല്ലാം, ആ കറ പുരണ്ട അങ്കിയെല്ലാം മാറ്റി തൻ്റെ പുത്രൻ്റെ വിശുദ്ധ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് വെണ്ണിലയങ്കി നമ്മെ ധരിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ ദയയുടെയും വിശ്വസ്തയുടെയും മഹാസ്നേഹത്തിൻ്റെയും കരുണയുടെ മുമ്പാകെ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്ത യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് എത്ര പാടിയാലും മതി വരാത്ത സ്നേഹമാണല്ലോ നമ്മുടെ പിതാവ് നമ്മോട് കാണിച്ചത്. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ദൈവം നമ്മോട് കാണിച്ച സ്നേഹം നമ്മെ എത്ര വർണ്ണിച്ചാൽ അത് മതിയാകും. നാം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം ദൈവമക്കളാക്കി തീർക്കുവാൻ വേണ്ടി, പിശാചിൻ്റെ മക്കളായിരുന്ന നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കുവാൻ വേണ്ടി ദൈവം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം, അതിൻ്റെ നീളം, വീതി, ഉയരം, ആഴം ഇത് വർണ്ണിപ്പാൻ നമുക്ക് സാധ്യമാണോ? കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ദൈവം നമ്മോട് കാണിച്ച സ്നേഹം എത്ര വലുതാണ്. അത് നമുക്ക് നാം മുഴുവൻ വർണ്ണിപ്പാൻ നമ്മെ കൊണ്ട് സാധിക്കുകയില്ലല്ലോ. സങ്കീർത്തനക്കാരൻ പാടിയതുപോലെ, എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. എന്തുപകാരമാണ് യഹോവ നമുക്ക് ചെയ്തത്? എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഞാൻ ജീവനുള്ളവരുടെ ദേശത്തെ യഹോവയുടെ മുൻപാകെ നടക്കും. എത്ര വലിയ രക്ഷയാണ് ദൈവം നമുക്ക് നൽകി നമ്മെ രക്ഷിച്ചത്. ഇവ ഓരോന്നോരോന്നും വിവരിപ്പാൻ സമയം പോരാ. പ്രാണന്റെ മരണം നമ്മുടെ ശാരീരിക മരണമല്ല, നിത്യനരക ന്യായവിധിയിൽ പാപത്തിന്റെ ശമ്പളമാകുന്ന നിത്യനരകത്തിലെ നരകാഗ്നിയിലെ ആ മരണത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ മഹാ അത് എബ്രായലേഖനം രണ്ടാം അധ്യായ രണ്ടാം അധ്യായത്തിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ ആ ആ രക്ഷയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാൽ അത്ഭുതങ്ങളാലും വീര്യപ്രവൃത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവർ ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ എന്തായിരുന്നു ദൈവം നമുക്ക് നൽകിയിരുന്ന പ്രാണന്റെ രക്ഷ? ദൈവം തൻ്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. ലോകസ്ഥാപനത്തിന് മുമ്പേ പാപമില്ലാത്ത, പാപം ചെയ്യാത്ത, പാപമറിയാത്ത ഒരു ശരീരം നൽകി ഒരു മനുഷ്യ രൂപത്തിലാക്കി ഒരു കന്യകയുടെ ഗർഭാശയത്തിൽ പരിശുദ്ധാത്മ ശക്തിയാൽ ഉരുവാക്കി അയച്ചു എന്നത് അത്ര നിസ്സാര കാര്യമാകുന്നുവോ? നമ്മുടെ ഓരോരുത്തരുടെയും പാപം അവൻ്റെ മേൽ ചുമത്തി അവനെ പാപമാക്കി അതിനുള്ള ശിക്ഷ ദൈവക്രോധ കലശം തൻ്റെ പ്രിയൻ്റെ പുത്രൻ്റെ മേൽ ചൊരിയുവാൻ വേണ്ടി ആ ദൈവം തൻ്റെ പുത്രനെ കൈവെടിഞ്ഞു. അപ്പോഴാണ് കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട് ആ പുത്രൻ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ എന്നെ എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് അലറിക്കരഞ്ഞത്. ദൈവം അവനെ തകർത്ത് കളഞ്ഞു. ഓ, എത്ര വലിയ ശിക്ഷയാണ് തൻ്റെ പുത്രന്മേൽ, ഒരു കുറ്റവും ചെയ്യാത്ത തൻ്റെ പുത്രന്മേൽ നമ്മുടെ കുറ്റങ്ങളെല്ലാം വരുത്തിക്കൊണ്ട് അതിനുള്ള ശിക്ഷ അവനെ അർപ്പിച്ചപ്പോൾ അവനെങ്ങനെ പറഞ്ഞു, എല്ലാം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായച്ച് തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിലേൽപ്പിച്ചു കൊടുത്തു. പ്രിയമുള്ളവരെ, നാല് സുവിശേഷങ്ങളിലും യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ അൻപത്തിയൊന്നാം അധ്യായത്തിലൊക്കെയും പിതാവ് പുത്രനെ തൻ്റെ ക്രോധാഗ്നിയിൽ എരിഞ്ഞടങ്ങുവാൻ ചെയ്ത കാര്യങ്ങൾ വിവ വിവരിച്ചിട്ടുണ്ടല്ലോ. നാം എപ്പോഴും അത് വായിക്കാറുണ്ട്, വായിച്ച് സന്തോഷിക്കാറുണ്ട്, നാം വായിച്ച് ആരാധിക്കാറുണ്ട്. ദൈവത്തിന് അനുഭവിച്ച ഘോര മരണം ആർക്കു വേണ്ടിയായിരുന്നു? നമ്മുടെ പ്രാണനെ നിത്യനരകാഗ്നിയിൽ നിന്ന് രക്ഷിപ്പാൻ എന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? നമ്മുടെ കണ്ണുനീരിനെ കണ്ണുനീരിൽ നിന്ന് രക്ഷിപ്പാൻ ദൈവത്തിന് ഉയർച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ ക്രൂശ് സഹിച്ചു എന്നത് അത്ര നിസ്സാരമാകുന്നുവോ? നമ്മുടെ കാലുകൾ നാശത്തിൻ്റെ പാതയിലായിരുന്നു. ഏത് സമയത്തും വീണു പോകാവുന്ന പാപച്ചേറ്റിലേക്ക് വീണ് താണു പോകാവുന്ന അവസ്ഥയിൽ നിന്നും രക്ഷിപ്പാൻ ദൈവത്തിന് നാശം നിറഞ്ഞ ഈ ഭൂമിയിൽ മുപ്പത് വർഷത്തോളം നടന്നു. നമ്മെ രക്ഷിച്ച രക്ഷയുടെ മാഹാത്മ്യം നാം മനസ്സിലാക്കുന്നു. ഏവരും രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിച്ച് നാം ഒരുക്കിക്കൊണ്ടുവരിക്കുന്ന സ്തുതി അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പാടി ആരാധിക്കുമ്പോൾ പിതാവ് മഹത്വപ്പെടുന്നു, സ്വർഗം സന്തോഷിക്കുന്നു, സ്വർഗദൂതന്മാർ ഏറ്റുപാടുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള ഒരു ആരാധന കഴിപ്പാൻ ദൈവമായ കർത്താവ് പുത്രനിലൂടെ നമ്മെ സഹായിക്കട്ടെ.
യഹോവ എത്ര നല്ലവൻ, താൻ ആശ്രിതർക്കെല്ലാം മാറാത്ത മഹാവിശ്വസ്തൻ, തന്നെ പറയാം വിശുദ്ധി തൻ സിംഹാസനം, നീതിയും തൻ ചെങ്കോൽ, തന്നിത്യപ്രീതി വാത്സല്യം മഹാസമുദ്രം പോൽ ക്രിസ്തേശുവിൽ തന്നിയമം നമ്മോടു സ്ഥാപിച്ചു. സമ്പൂർണ പാപമോചനം നൽകാൻ പ്രസാദിച്ചു. താൻ ഉന്നതത്തിൽ വാഴുന്നു, രാജാധിരാജാവായി പാതാളത്തോളം താഴുന്നു, താൻ ഭക്തരക്ഷയ്ക്കായി. ആമേൻ, ആമേൻ. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം.